എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. വത്തിക്കാൻ്റെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനോടകം ഒരു ഇൻ്റർവ്യൂ വിട്ടിരുന്നു. അതായത് ചാണ്ടി ഉമ്മൻ്റെ അദ്ദേഹത്തിൻ്റെ ആ നിമിഷങ്ങൾ മാർപ്പാപ്പായോടൊപ്പം അദ്ദേഹം എത്രമാത്രം സന്തോഷവാനാണ്, മറ്റുള്ള മാർപ്പാപ്പമാരിൽ നിന്ന് എന്തുമാത്രം വ്യത്യസ്തനായിരുന്നു എന്നതൊക്കെയായിരുന്നു ആ ഇൻ്റർവ്യൂവിലെ പരാമർശം. വത്തിക്കാനാണ് ഇന്ന് എല്ലാ ശ്രദ്ധയുടെയും ആധാരം. ലോകത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും വത്തിക്കാനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വത്തിക്കാനിൽ നിന്നുള്ള വാർത്തകളാണ് എല്ലാവരും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നിന്നാണെങ്കിൽ തന്നെയും പലതരത്തിലുള്ള മീഡിയകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് അവർക്ക് ന്യൂസ് കൊടുക്കാൻ. അപ്പോൾ ഇതിനെല്ലാം കാരണം വളരെ ഭവ്യമായിട്ടുള്ള വളരെ സ്നേഹത്തിൻ്റെ സ്നേഹദൂതനായ മർ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ അന്ത്യം സംഭവിച്ചതിന് ശേഷം വത്തിക്കാനിൽ നിരവധി പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പായുടെ മരണാനന്തര ചടങ്ങുകൾ, അത് പൊതുശ്രദ്ധ, പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ഒരുക്കങ്ങൾ എന്നിവയുമായിട്ട് വളരെ അധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ വിശദീകരണങ്ങൾക്കായിട്ട് ഇന്ന് രാവിലെ തന്നെ അവിടെ കർദിനാളന്മാരുടെ ഒരു മീറ്റിംഗ് കൂടി, അതിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കർദിനാളന്മാരെല്ലാം ആ മീറ്റിങ്ങിന് വേണ്ടി ഒരുങ്ങുകയാണ്. അവർ ആ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
Cominciamo con la preghiera. Spirito Santi. Amen. Requiem aeternam dona eis Domine.
നമുക്ക് അറിയാം, ഏഴ് മുപ്പത്തഞ്ചിന് ഫ്രാൻസിസ് മാർപ്പാപ്പ എൺപത്തെട്ടാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹം ഒരു തലച്ചോറിനുള്ള ആഘാതമേറ്റ് അതിനെ തുടർന്ന് ഹൃദയ ഹൃദയസ്തംഭനം വന്നു. അങ്ങനെയാണ് അന്ത്യം സംഭവിച്ചത്. മുൻപ് ഇരട്ട ന്യൂമോണിയയുമായിട്ട് ആശുപത്രിയിൽ പ്രവേശിച്ചിട്ട് ഏകദേശം മുപ്പത്തെട്ട് ദിവസം ആശുപത്രിയിലായിരുന്നു. അതിനിടയ്ക്ക് ഇരു ഈസ്റ്റർ ദിവസത്തിൽ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവസാനമായിട്ട് തൻ്റെ വിശ്വാസികൾക്ക്, സ്നേഹിതർക്ക് എല്ലാവർക്കും മെസ്സേജ് നൽകുവാൻ വേണ്ടി വത്തിക്കാനിൽ വന്നിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ വളരെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്ന മാർപ്പാപ്പായുടെ അന്തിമ ആഗ്രഹങ്ങളുണ്ട്. മാർപ്പാപ്പായുടെ അവസാന ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ സംസ്കാരം വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായ അല്ലാതെ റോമിലെ സാന്ത മരിയ മേജർ ബസിലിക്കായിലാണ് നടത്തപ്പെടുന്നത്. ഇത് ഒരു നൂറ്റാണ്ടിലധികം കാലത്തിന് ശേഷം വത്തിക്കാന് പുറത്തുള്ള ഒരു മാർപ്പാപ്പായുടെ സംസ്കാരമായിരിക്കും.
അത് അതിൻ്റേതായിട്ടുള്ള വലിയ ആഘോഷങ്ങളോ ആചാരങ്ങളോ ഇല്ലാതെ വളരെ ലളിതമായിട്ട് തന്നെ നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പൊതു ശ്രദ്ധയും അന്തിമോപചാരങ്ങളും മാർപ്പാപ്പയുടെ മൃതദേഹം ബുധനാഴ്ച നാളെ മുതൽ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ പൊതുജനങ്ങൾക്ക് പ്രദർശിപ്പിക്കും. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇതിൽ ലോകമെമ്പാടുമുള്ള നേതാക്കളും വിശ്വാസികളും പങ്കെടുക്കുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു മാർപ്പാപ്പ ഇല്ലാത്ത ഭവനമല്ല വത്തിക്കാൻ. അവിടെ മാർപ്പാപ്പായുടെ മരണത്തോടെ വത്തിക്കാനിൽ ഒരു പ്രത്യേക ഇടക്കാല കാലഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കമർലെങ്കോ കാർഡിനൽ കെവിൻ ഫാറലായിരിക്കും ഇടക്കാല ഭരണ ചുമതലകൾ ഏറ്റെടുത്ത് നടത്തുക. മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന ചടങ്ങുകൾ, ഉദാഹരണത്തിന് കാർലോ അക്യൂസിൻ്റെ വിശദീകരണം തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് പുതിയൊരു മാർപ്പാപ്പ വരുന്നതുവരെ അത് പുതിയ മാർപ്പാപ്പയായിരിക്കും അതിനെക്കുറിച്ചുള്ള തീരുമാനം ഏത് ദിവസമായിരിക്കണമെന്ന് തീരുമാനിക്കുക. അതുകൂടാതെ തന്നെ ഈ നൂറ്റി മുപ്പത്താറ് പുതിയ ചെറുപ്പക്കാരായിട്ടുള്ള കർദിനാൾമാരായിരിക്കും ഈ മാർപ്പാപ്പായിനെ തിരഞ്ഞെടുക്കുക. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ഒരുക്കങ്ങൾ മാർപ്പാപ്പായുടെ അന്ത്യം മുതൽ പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാർ പങ്കെടുക്കുന്ന കോൺക്ലേവ് വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ചേരും. ഈ കോൺക്ലേവിൽ പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കും. ഇതൊക്കെയാണ് വത്തിക്കാനിലെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതോടൊപ്പം തന്നെ ആഗോളപരമായിട്ട് പല പല പ്രതികരണങ്ങൾ വന്നിരിക്കുകയാണ്. മാർപ്പാപ്പായുടെ മരണത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഔദ്യോഗിക ദുഃഖാചരണങ്ങൾ പ്രഖ്യാപിച്ചു. Spain, Poland, Portugal, Hungary, Malta, Argentina തുടങ്ങിയ രാജ്യങ്ങൾ ദേശീയ ദുഃഖാചരണ ദിവസങ്ങളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ പല പ്രമുഖരും അവരുടെ ആ വേദന മാർപ്പാപ്പായോടുകൂടെ മാർപ്പാപ്പായുടെ വിയോഗത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ദലൈലാമ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരുടെ സേവനത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു വ്യക്തിയായിരുന്നു മാർപ്പാപ്പ എന്നാണ്. അതോടൊപ്പം തന്നെ അർജൻറ്റീനിയൻ പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നത് a true honour to know the Francis. അപ്പോൾ അതൊരു വലിയ സൗഭാഗ്യമാണ്. ട്രംപാണെങ്കിൽ ഓർഡർ കൊടുത്തിരിക്കുകയാണ് പകുതി പതാകകൾ താഴെ ഇറക്കി ബഹുമാനിക്കാൻ വേണ്ടി. U N secretary Antonio Guterres അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ജാപ്പനീസ് പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നു അദ്ദേഹം എപ്പോഴും ഓർമ്മിക്കപ്പെടും. അതോടൊപ്പം തന്നെ നമ്മളുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയും പ്രത്യേകം അദ്ദേഹത്തിൻ്റെ ഈ ഒരു കമ്പാഷനും ആ ഹ്യൂമിലിറ്റി ഇതിനെയൊക്കെ അദ്ദേഹം വളരെ ഉയർത്തി പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹത്തിന് നമുക്കറിയാവുന്നതുപോലെ സ്ട്രോക്ക്, തലച്ചോറിൽ ഉണ്ടായിട്ടുള്ളൊരു ആഘാതം, അതായത് തലച്ചോറിലേക്ക് രക്തം വരാതെ വന്നു കഴിയുമ്പോൾ അവിടുത്തെ ധമനികൾ പൊട്ടിത്തെറിക്കുകയോ അങ്ങനെയുള്ള ആണ് തലച്ചോറിൽ ആഘാതം സംഭവിക്കുന്നത്. അതിനെ തുടർന്ന് ഹൃദയസ്തംഭനം വന്നു. അതിനുശേഷം അദ്ദേഹം കോമയിലേക്ക് പോവുകയും അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ദിവസങ്ങളിലെ എല്ലാ ക്രമങ്ങളും നാളെ മുതൽ നിങ്ങൾക്കെല്ലാവർക്കും വത്തിക്കാനിൽ പത്ത് മണിയോടുകൂടി പൊതുജനങ്ങൾക്ക് കേൾക്കുവാൻ, ഒൻപത് മണിക്കാണ് അവിടുത്തെ ആ ഒരു പള്ളിയിലേക്ക്, ബസിലിക്കയിലേക്ക് കൊണ്ടുവരുന്ന ആ കർമ്മം നടക്കുന്നത്. അതിനുശേഷം എല്ലാവർക്കും കാണാവുന്നതാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച വരെയും എല്ലാ വിശ്വാസികൾക്കും വന്ന് ക്യൂ നിന്ന് ഒരുപക്ഷെ ക്യൂ കാണും. അപ്പോൾ ഈ ദിവസത്തെ വത്തിക്കാൻ്റെ ആ വരി കഴിഞ്ഞു വരാനുള്ള ഒരു നല്ല മാർപ്പാപ്പായെ ലോകത്ത് ഇപ്പോൾ ആവശ്യമുള്ള ഈ യുദ്ധങ്ങളെയും അതോടൊപ്പം തന്നെ അസമത്വങ്ങളെയും എതിനായിട്ട് പറയുന്ന ഒരു നല്ല മാർപ്പാപ്പ വരികയും അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടിലൂടെ എല്ലാവരുടെയും മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് മനസ്സിനെ മാറ്റി എഴുതുവാനും അങ്ങനെ സമാധാനപരമായിട്ടുള്ളൊരു ലോകം വരാനുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മാർപ്പാപ്പായുടെ പല ചെയ്തികളും വളരെ ചരിത്രപരമാണ്. സാധാരണയായിട്ടുണ്ടായിരുന്ന വലിയ വലിയ ആചാരങ്ങളുണ്ടായിരുന്നു വത്തിക്കാനിൽ. ഒരു മാർപ്പാപ്പ മരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതൊക്കെ അദ്ദേഹം മാറ്റിമറിച്ചിരിക്കുകയാണ്, അതിനെയൊക്കെ മാറ്റി എഴുതിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് തന്നെ ആ ശവസംസ്കാരം വളരെ ലളിതമായിരിക്കണം, അത് തറയിലായിരിക്കണം, അത് മേരി മജോർ ബസിലിക്കയിലാണ്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരു പുതിയ ലോകത്തിന് ജീവൻ നൽകുന്ന മാറ്റങ്ങളുടെ ഒരു മാർപ്പാപ്പായാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ബ്രേക്കിംഗ് ന്യൂസ് ഇതൊക്കെയാണ്. നിങ്ങളിൽ പലരും അത് കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇന്ത്യൻ എക്സ്ക്ലൂസീവിന് പറ്റുന്ന രീതിയിൽ അതിൻ്റേതായിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ചാനൽ വഴി ലഭിക്കുന്നതാണ്. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.